Hi friends, ഏവർക്കും ഓൾ പി എസ് സി exam ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ഒരു ചെറിയ വീഡിയോ ക്ലാസ്സിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നു കടുപ്പമല്ല കണക്ക്. കടുപ്പമല്ല കണക്കിൽ ഇന്ന് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് മുൻപ് KERALA P S C പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള മാത്സിലെ കുറച്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരത്തിലേക്ക് എത്തുവാനുള്ള മാർഗങ്ങളുമാണ്. നമുക്ക് നോക്കാം ഏതെല്ലാമാണ് ആ ചോദ്യങ്ങളെന്നും എങ്ങനെ അവയുടെ ഉത്തരത്തിലേക്ക് എത്താമെന്നും. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്. A and B can do a work in ten days. B and C can do it in twelve days. C and A can do it in fifteen days. If A, B and C work together, they will complete the. ഇവിടെ എയും ബിയും എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ പത്ത് ദിവസങ്ങൾ കൊണ്ട് ഒരു പർട്ടിക്കുലർ ജോലി ചെയ്യുമ്പോൾ ബിയും സിയും കൂടി അതേ ജോലി തന്നെ പന്ത്രണ്ട് ദിവസമെടുക്കും പൂർത്തീകരിക്കാൻ. സിയും എയുമാണ് ചെയ്യുന്നതെങ്കിൽ പതിനഞ്ച് ദിവസമെടുക്കും സെയിം ജോലി പൂർത്തീകരിക്കാൻ. അങ്ങനെയാണെങ്കിൽ എയും ബിയും സിയും കൂടി എത്ര ദിവസങ്ങൾ കൊണ്ട് ആണ് ആ ജോലി പൂർത്തീകരിക്കുക എന്നതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന കാര്യങ്ങളായ പത്ത് ദിവസം, പന്ത്രണ്ട് ദിവസം, പതിനഞ്ച് ദിവസം എന്നീ കാര്യങ്ങളിൽ നിന്ന് വേണം നമുക്ക് എയും ബിയും സിയും എത്ര ദിവസങ്ങൾ കൊണ്ട് ആ ജോലി പൂർത്തീകരിക്കുമെന്നത് കണ്ടുപിടിക്കാൻ. ഇവിടെ നമുക്ക് തന്നിരിക്കുന്നു എ പ്ലസ് ബി, അതായത് എയും ബിയും കൂടിയിട്ട് ഒരു ജോലി അവിടെ പൂർത്തീകരിക്കുന്നത് എത്ര ദിവസങ്ങൾ കൊണ്ടാണ്? പത്ത് ദിവസങ്ങൾ കൊണ്ടാണ് പൂർത്തീകരിക്കുക. അതേപോലെ തന്നെ ബിയും സിയുമാണെങ്കിൽ ആ ഒരു ജോലി പൂർത്തീകരിക്കാൻ പന്ത്രണ്ട് ദിവസം എടുക്കും. അതേപോലെ സിയും എയുമാണെങ്കിൽ ആ ഒരു ജോലി പൂർത്തീകരിക്കാൻ പതിനഞ്ച് ദിവസമെടുക്കും. അപ്പം നമുക്ക് ക്വസ്റ്റിനിൽ തന്നിരിക്കുന്ന ഈ ഒരു കാര്യത്തിൽ നിന്നും നമുക്ക് ഒരു ദിവസം ഇവർ എത്ര ജോലി ചെയ്യാം എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അതായത് എയും ബിയും കൂടി ഒരു ജോലി പത്ത് ദിവസങ്ങൾ കൊണ്ടാണ് പൂർത്തീകരിക്കുന്നതെങ്കിൽ ഒരു ദിവസം വൺ ബൈ ടെൻ ജോബ് അവിടെ പൂർത്തീകരിക്കും. അതേപോലെ തന്നെ ബിയും സിയും ഒരു ദിവസം എത്ര ജോലി പൂർത്തീകരിക്കും? വൺ ബൈ ട്വൽവ് ജോബാണ് പൂർത്തീകരിക്കുന്നത്. സിയും എയും കൂടിയിട്ട് വൺ ബൈ ഫിഫ്റ്റീൻ ജോബ് പൂർത്തീകരിക്കും. അപ്പോൾ നമുക്ക് ഇവിടെ എ പ്ലസ് ബി ഒരു ദിവസം വൺ ബൈ ടെൻ ജോലി പൂർത്തീകരിക്കും, ബി പ്ലസ് സി ഒരു ദിവസം വൺ ബൈ ട്വൽവ് ജോലി പൂർത്തീകരിക്കും, സി പ്ലസ് എ ഒരു ദിവസം വൺ ബൈ ഫിഫ്റ്റീൻ ജോലി പൂർത്തീകരിക്കും എന്ന ഈ ഒരു കാര്യത്തിൽ നിന്നും നമുക്കറിയാവുന്ന ഒരു ഇക്വേഷനാണ് work is equal to efficiency into time എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ. ഈ ഒരു ഇക്വേഷനിൽ വർക്ക് എന്ന് പറയുന്നത് ആ ഒരു എൻറ്റയർ ജോലി, ടോട്ടൽ കംപ്ലീറ്റ് ജോലിയാണ് വർക്ക് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അല്ലെങ്കിൽ ഒരു ദിവസം അവർ എത്ര ജോലി പൂർത്തീകരിക്കും, അതൊക്കെയാണ് ഡബ്ല്യു എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്, അതായത് വർക്ക്. എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രോബ്ലത്തിൽ ആൾക്കാരുടെ എണ്ണത്തെയാണ് സൂചിപ്പിക്കുന്നത്. ടൈം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എത്ര ദിവസങ്ങൾ കൊണ്ട് ആ ഒരു വർക്ക് പൂർത്തീകരിക്കും, അല്ലെങ്കിൽ ഒരു ദിവസം എത്ര വർക്ക് പൂർത്തീകരിക്കും എന്ന് പറയുമ്പോൾ അവരുടെ ടൈമിൻ്റെ സ്ഥാനത്ത് ഒരു ദിവസം, അതായത് വൺ എന്നെടുക്കാം. അപ്പോൾ ഈ ഒരു ഇക്വേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് A plus B is equal to one by ten എന്നും അതുപോലെ തന്നെ B plus C is equal to one by twelve എന്നും C plus A is equal to one by fifteen എന്ന മൂന്ന് ഇക്വേഷനുകൾ നമുക്ക് ഫോം ചെയ്യാൻ പറ്റും.
അതായത് work is equal to efficiency into time എന്ന് പറയുന്ന ഈ ഒരു ഇക്വേഷനിൽ ആദ്യത്തെ കേസിൽ എയും ബിയുമാണുള്ളത്. എഫിഷ്യൻസിയുടെ സ്ഥാനത്ത് എ പ്ലസ് ബി എന്ന് കൊടുക്കുന്നു. ഒരു ദിവസം അവർ കംപ്ലീറ്റ് ചെയ്യുന്ന ജോലിയാണ് വൺ ബൈ ടെൻ എന്ന് പറയുന്നത്. അപ്പോൾ ടൈമിൻ്റെ സ്ഥാനത്ത് നമ്മൾ ഒന്നെന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. അപ്പോൾ A plus B into one is equal to work എത്രയാണ് കംപ്ലീറ്റ് ചെയ്യുക, വൺ ബൈ ടെൻ ആണ്. അങ്ങനെ ഓരോന്നിലും അത് അപ്ലൈ ചെയ്തുകൊണ്ട് B plus C is equal to one by twelve എന്നും C plus A is equal to one by fifty എന്നിങ്ങനെ മൂന്ന് ഇക്വേഷൻ നമുക്ക് ഫോം ചെയ്തു. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിൽ ചെയ്യേണ്ടത് ഈ മൂന്ന് ഇക്വേഷനുകളും എന്ത് ചെയ്യണം, ആഡ് ചെയ്യണം. ഈ മൂന്ന് ഇക്വേഷനുകളും നമ്മൾ ആഡ് ചെയ്യുമ്പോൾ ആദ്യം ഈ ഒരു ഭാഗം ആഡ് ചെയ്യുക. അപ്പോൾ A plus B plus B plus C plus C plus A that is equal to one by ten plus one by twelve plus one by fifty. അതാണ് നമ്മളിവിടെ ചെയ്തത്. One by twelve plus one by ten plus one by twelve plus one by fifty. ഇവിടെ നോക്കാം, ഇവിടെ രണ്ട് എ ഉണ്ട്, അപ്പം നമുക്കതിനെ ടു എ എന്ന് എഴുതാം. ഇവിടെ രണ്ട് ബി ഉണ്ട്, അപ്പോൾ അതിനെ നമുക്ക് ടു ബി എന്ന് എഴുതാം. രണ്ട് സി ഉണ്ട്, അതിനെ നമുക്ക് ടു സി എന്ന് എഴുതാം. That is equal to നമ്മുടെ one by ten plus one by twelve plus one by fifty. ഇതിൽ ടു കോമൺ ആണ്. ആ ടുവിനെ നമ്മൾ പുറത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇക്വേഷൻ ഇങ്ങനെ ലഭിക്കും. Two into A plus B plus C is equal to one by ten plus one by twelve plus one by fifteen എന്ന് കിട്ടും. ഇനി നമുക്ക് ഈ സൈഡ് മൊത്തത്തിൽ ആഡ് ചെയ്തിട്ട് എത്ര കിട്ടുമെന്ന് നോക്കണം. ഓരോരുത്തരും ഇത്തരത്തിൽ one by ten plus one by twelve plus one by fifty ഏത് രീതിയിലാണോ ആഡ് ചെയ്യുക ആ രീതിയിൽ ഫോളോ ചെയ്യുക. ഞാനിവിടെ ചെയ്യുന്നത് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡിനോമിനേറ്റർ കോമൺ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പത്തിൻ്റെയും പന്ത്രണ്ടിൻ്റെയും പതിനഞ്ചിൻ്റെയും എൽ സി എം കാണുന്നു. പത്തിൻ്റെയും പന്ത്രണ്ടിൻ്റെയും പതിനഞ്ചിൻ്റെയും എൽ സി എം എങ്ങനെയാണ് കാണുക? നമുക്ക് പല മെത്തേഡുണ്ട്. ഞാനിവിടെ ഉപയോഗിക്കുന്നത് നമ്മൾ ഫസ്റ്റ് തന്നെ ഈ പത്തും പന്ത്രണ്ടും, അതായത് ഏറ്റവും വലിയ സംഖ്യ അവിടെ വെച്ചിട്ട് ചെറിയ രണ്ട് സംഖ്യകൾ എടുക്കുക. എന്നിട്ട് ആ രണ്ട് സംഖ്യകളും വലിയ സംഖ്യയിൽ പൂർണ്ണമായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കുക. ഇവിടെ പത്ത് പന്ത്രണ്ട് എന്നിവ പതിനഞ്ചിൽ പൂർണ്ണമായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. തുടർന്ന് ഇതിൻ്റെ ഡബിൾ എടുക്കുക, അതായത് മുപ്പത് എന്ന് വരും. ആ മുപ്പത് പത്തിലും പന്ത്രണ്ടിലും പൂർണ്ണമായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കുക, അതും പറ്റത്തില്ല. തുടർന്ന് അതിൻ്റെ ട്രിപ്പിൾ എടുക്കുക, അതായത് നാൽപ്പത്തി അഞ്ച് എന്ന് വരും. അതും പൂർണ്ണമായിട്ടും പത്തിലും പന്ത്രണ്ടിലും പോകില്ല. തുടർന്ന് അതിൻ്റെ ഫോർത്ത് മൾട്ടിപ്പിൾ എടുക്കുക, അതായത് അറുപത് എന്ന് കിട്ടും. ഈ അറുപത് എന്ന് പറയുന്നത് പത്തിലും പന്ത്രണ്ടിലും പൂർണ്ണമായിട്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ പത്ത് പന്ത്രണ്ട് പതിനഞ്ച് എന്നതിൻ്റെ എൽ സി എം എന്ന് പറയുന്നത് നമുക്ക് അറുപത് എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് ഇവിടെ വിവിധ രീതിയിൽ എൽ സി എം കാണാനുള്ള മെത്തേഡുണ്ട്. അതിലേതാണോ നിങ്ങൾക്ക് എളുപ്പമുള്ളത് ആ മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യുക. ഞാനിവിടെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു മെത്തേഡാണ് ഫോളോ ചെയ്തത്. നമുക്കിപ്പോൾ പത്തിൻ്റെയും പന്ത്രണ്ടിൻ്റെയും പതിനഞ്ചിൻ്റെയും എൽ സി എം, അതായത് ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ, അതായത് പത്ത് കൊണ്ടും പന്ത്രണ്ട് കൊണ്ടും പതിനഞ്ച് കൊണ്ടും പൂർണ്ണമായിട്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചെറിയ സംഖ്യയാണ് എൽ സി എം എന്ന് പറയുന്നത്. അത് നമുക്കിവിടെ അറുപത് എന്ന് കിട്ടി. അപ്പോൾ ഇനി നമ്മൾ ഓരോന്നിൻ്റെയും ഡിനോമിനേറ്റർ, ഈ പത്തിൻ്റെയും പന്ത്രണ്ടിൻ്റെയും ഒക്കെ സ്ഥാനത്ത് നമ്മൾ എന്താക്കും, അറുപത് എന്നാക്കണം.
അപ്പോൾ നമുക്ക് ടോട്ടൽ ആ ഡിനോമിനേറ്റർ എന്ന് പറയുന്നത് നമുക്ക് എന്തെന്ന് കിട്ടും? അറുപത് എന്ന് കിട്ടും. അതായത് ഈ ഒരു സംഖ്യ വൺ ബൈ ടെൻ എന്ന് പറയുന്ന സംഖ്യയിലെ ആ ഡിനോമിനേറ്റർ അറുപതാക്കാൻ വേണ്ടി എത്ര വെച്ചാണ് മൾട്ടിപ്ലൈ ചെയ്യുക? സിക്സ് വെച്ചാണ് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്കവിടെ വാല്യൂവിൽ ചേഞ്ച് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി ന്യൂമറേറ്ററിൽ ഞാൻ സിക്സ് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യും. അപ്പോൾ വൺ ബൈ ടെന്നിൻ്റെ ന്യൂമറേറ്റർ വാല്യൂ ഇപ്പോൾ എന്തായി മാറും? ഡിനോമിനേറ്റർ സിക്സ്റ്റി ആക്കിയത് കൊണ്ട് ന്യൂമറേറ്റർ ഇപ്പോൾ സിക്സ് ആയിട്ട് വരും. അത് നമ്മളവിടെ കൊടുക്കുക. പ്ലസ് ഈ ട്വൽവിനെ ഞാൻ സിക്സ്റ്റിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടി എത്ര വെച്ചാണ് ആഡ് ചെയ്യേണ്ടത്, മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്? അഞ്ച് വെച്ചാണ് മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്. ഇത് സിമ്പിളായിട്ട് നമുക്ക് ലഭിക്കും. ജസ്റ്റ് ഈ സിക്സ്റ്റി ബൈ ട്വൽവ് ചെയ്ത് നോക്കാം, നമുക്കവിടെ അഞ്ചെന്നാണ് കിട്ടുക. ആ അഞ്ച് വെച്ച് ഞാൻ ഈ ട്വൽവിനെ മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ടാണ് വൺ ബൈ ട്വൽവിൻ്റെ ഡിനോമിനേറ്റർ സിക്സ്റ്റി ആയി മാറുന്നത്. വാല്യൂ ചേഞ്ച് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി ഡിനോമിനേറ്ററിൽ അഞ്ച് വെച്ച് മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ട് ഇതിൻ്റെ ന്യൂമറേറ്ററിലും ഞാൻ അഞ്ച് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യും. അപ്പോൾ ഈ സിക്സിൻ്റെ കൂടെ ഒരു അഞ്ചും കൂടെ ആഡ് ചെയ്യും. അതേപോലെ തന്നെ സിക്സ്റ്റീൻ ബൈ ഫിഫ്റ്റി നമ്മൾ ചെയ്താൽ എന്താണ് കിട്ടുക? നാല് എന്നാണ് കിട്ടുക. അതായത് ഈ പതിനഞ്ചിനെ സിക്സ്റ്റിയിലേക്ക് മാറ്റാൻ വേണ്ടി നമ്മൾ എത്ര വെച്ചാണ് മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്? നാല് വെച്ചാണ് മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്. വാല്യൂവിൽ ചേഞ്ച് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി ഡിനോമിനേ ന്യൂമറേറ്ററും നാല് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ ഇപ്പം നമുക്ക് numerator six plus five plus four എന്ന് കിട്ടും. ഇത് ചെയ്ത് കഴിഞ്ഞാൽ six plus five plus four divide by sixty ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫിഫ്റ്റീൻ ബൈ സിക്സ്റ്റി എന്ന് കിട്ടും. അതൊന്നും കൂടെ വെട്ടി ചുരുക്കി കഴിഞ്ഞാൽ വൺ ബൈ ഫോർ എന്ന് കിട്ടും. അപ്പം നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ വൺ ബൈ ഫോർ എന്ന് പറഞ്ഞാൽ എന്താണ്? Two into A plus B plus C is equal to one by four എന്നതാണ് നമുക്ക് ലഭിക്കുക. തുടർന്ന് two into A plus B plus സിനെ A plus B plus സിയിലേക്ക് മാറ്റാൻ വേണ്ടി ഈ ടുവിനെ ഈ സൈഡിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് ഡിവൈഡഡ് ബൈ ടു എന്നായി മാറും. അപ്പോൾ one by four into two ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വൺ ബൈ എയ്റ്റ് എന്ന് കിട്ടും. അപ്പോൾ A plus B plus C എന്ന് പറയുന്നത് എന്താണ് നമുക്ക് കിട്ടിയത്? വൺ ബൈ എയ്റ്റ് എന്നാണ് കിട്ടിയത്. നോക്കുക, നമ്മളിവിടെ ആഡ് ചെയ്തത് എന്താണ്? ഒരു ദിവസം ചെയ്യുന്ന ജോലിയാണ് നമ്മൾ ആഡ് ചെയ്തത്. എ പ്ലസ് ബി ഒരു ദിവസം വൺ ബൈ ടെൻ ജോലി ചെയ്യും, ബി പ്ലസ് സി ഒരു ദിവസം വൺ ബൈ ട്വൽവ് ജോലി ചെയ്യും, സി പ്ലസ് എ ഒരു ദിവസം വൺ ബൈ ഫിഫ്റ്റീൻ ജോലി ചെയ്യും എന്നത് ആഡ് ചെയ്തിട്ടാണ് നമ്മൾ A plus B plus C is equal to one by എയ്റ്റിലേക്ക് എത്തിയത്. അതായത് നമുക്കവിടെ ലഭിച്ചത് എന്താണ്? A plus B plus C ഒരു ദിവസം ചെയ്യുന്ന ജോലിയുടെ അളവാണ് നമുക്കവിടെ ലഭിച്ചത്. അപ്പോൾ ഇവിടെ നിന്നും ഒരു ദിവസം A plus B plus C one by eight ജോബാണ് ചെയ്യുക. ഒരു ദിവസം A plus B plus C എത്ര ജോലിയാണ് ചെയ്യുക? വൺ ബൈ എയ്റ്റ് ജോലിയാണ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ ഈ ഒരു വൺ ജോലി, ആ ടോട്ടൽ ജോലി കംപ്ലീറ്റ് ചെയ്യാൻ എത്ര ദിവസം എടുക്കും? എട്ട് ഇൻറ്റു ഒന്ന് ചെയ്താൽ കിട്ടുന്ന എയ്റ്റ് ഡേയ്സ് ആണ്. ഒരു ജോലി അവിടെ ടോട്ടൽ കംപ്ലീറ്റ് ചെയ്യുന്ന എത്ര ദിവസങ്ങൾ കൊണ്ടാണ്? എട്ട് ദിവസങ്ങൾ കൊണ്ടാണ്. എയും ബിയും സിയുമാണ് ആ ജോലി ഒരുമിച്ച് ചെയ്യുന്നതെങ്കിൽ ടോട്ടൽ എയ്റ്റ് ഡേയ്സ് എടുക്കും ആ ജോലി പൂർത്തീകരിക്കാൻ. അതായത് ഇവിടെ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. അപ്പോൾ നമ്മൾ ഇത്രമാത്രമേ ഈ ഒരു ചോദ്യം ചെയ്യാൻ വേണ്ടി ചെയ്തിട്ടുള്ളൂ. നമ്മൾ ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്ന A plus B is equal to പത്ത് എന്ന് പറയുന്ന ഈ ഒരു ഇതിൽ നിന്നും, അതായത് എയും ബിയും കൂടി ഒരു പർട്ടിക്കുലർ ജോലി പത്ത് ദിവസങ്ങൾ കൊണ്ടാണ് ചെയ്യുന്നത് എന്നതിൽ നിന്നും ഒരു ദിവസം വൺ ബൈ ടെൻ വർക്കാണ് അവർ കംപ്ലീറ്റ് ചെയ്യുക എന്നതിലേക്ക് എത്തിച്ചേരുന്നു. തുടർന്ന് ബിയും സിയും കൂടി പന്ത്രണ്ട് ദിവസമാണ് ആ സെയിം ജോലി ചെയ്യാൻ എടുക്കുന്നത്. അപ്പോൾ വൺ ബൈ ട്വൽവ് ആണ് ഒരു ദിവസം ചെയ്യുന്ന ജോലി. തുടർന്ന് സിയും എയും കൂടി പതിനഞ്ച് ദിവസം എടുക്കും. അതിൽ നിന്നും വൺ ബൈ ഫിഫ്റ്റീൻ ആണ് ഒരു ദിവസം ചെയ്യുന്ന ജോലി എന്നതിലേക്ക് എത്തിച്ചേരുന്നു. തുടർന്ന് നമ്മൾ മൂന്ന് ഇക്വേഷൻ ഫോം ചെയ്തു. A plus B is equal to one by ten, B plus C is equal to one by twelve, C plus A is equal to one by fifteen.
ഈ മൂന്ന് ഇക്വേഷനുകളും നമ്മൾ എന്ത് ചെയ്തു? ആഡ് ചെയ്തു. അതിലൂടെ നമുക്ക് two A plus two B plus two C is equal to one by ten plus one by fif twelve plus one by fifty എന്നൊരു ഇക്വേഷനിലേക്ക് വന്നു. അതിൽ ടു കോമൺ ആയതുകൊണ്ട് നമ്മൾ two into A plus B is equal to one by ten plus one by twelve plus one by fifteen എടുത്തു. തുടർന്ന് ഈ ഒരു സൈഡ് നമ്മൾ ആഡ് ചെയ്തപ്പോൾ നമുക്ക് ഫൈനലായിട്ട് വൺ ബൈ ഫോർ എന്ന് കിട്ടി. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് two into A plus B plus C is equal to ആണ് വൺ ബൈ ഫോർ എന്ന് നമുക്ക് കിട്ടിയത്. ഇതിൽ നിന്നും A plus B plus C is equal to ഈ ടുവിനെ ഈ സൈഡിലേക്ക് കൊണ്ടുവരുമ്പോൾ ഡിവൈഡ് ബൈ ടു എന്നാകും. അതായത് ഫോർ ഇൻറ്റു ടു ചെയ്യണം. അതിലൂടെ നമുക്ക് വൺ ബൈ എയ്റ്റ് എന്ന് കിട്ടി. അതായത് എയും ബിയും സിയും കൂടിയിട്ട് ഒരു ദിവസം കംപ്ലീറ്റ് ചെയ്യുന്ന ജോലിയാണ് നമുക്ക് വൺ ബൈ എയ്റ്റ് എന്ന് കിട്ടിയത്. ഈ വൺ ബൈ എയ്റ്റ് എന്ന് പറയുന്നത് ഒരു ദിവസം കംപ്ലീറ്റ് ചെയ്യുന്ന ജോലി. അപ്പോൾ ആ ടോട്ടൽ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ എത്ര ദിവസം എടുക്കും? എട്ട് ദിവസമാണ് എടുക്കുക. അതായത് എയും ബിയും സിയും കൂടിയിട്ട് ടോട്ടൽ ആ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ എട്ട് ദിവസം എടുക്കും. ഇവിടെ ഓപ്ഷൻ ബി ആണ് ഉത്തരമായിട്ടുള്ളത്. അതായത് നമ്മുടെ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇത്തരത്തിലുള്ള പ്രോബ്ലംസൊക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു പ്രോബ്ലം പി എസ് സി പരീക്ഷകൾ റിപ്പീറ്റ് ചെയ്ത് വരുന്ന പ്രോബ്ലമാണ്. ഒരു വട്ടം നല്ല രീതിയിൽ ഈ ഒരു പ്രോബ്ലം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി വരുന്ന പരീക്ഷകൾ ഇത്തരത്തിലുള്ള ചോദ്യം ചോദിച്ചാൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ആ ഒരു മാർക്ക് ഉറപ്പ് വരുത്താവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രോബ്ലം ഞാനിവിടെ ചെയ്ത് എനിക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ്. നിങ്ങൾക്കിതിലും സിമ്പിൾ മെത്തേഡ് ഉണ്ടെങ്കിൽ അത് ഫോളോ ചെയ്യുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത പ്രോബ്ലത്തിലേക്ക് പോകാം. നമ്മുടെ അടുത്ത പ്രോബ്ലം ഇതാണ്. The price of a table and chair are in the ratio four is to one. The cost of two table and eight chair is rupees four hundred. The cost of a table is. ഇവിടെ ടേബിളിൻ്റെയും ചെയറിൻ്റെയും പ്രൈസുകൾ തമ്മിലുള്ള റേഷ്യോ നാല് is to ഒന്നെന്ന് തന്നിരിക്കുന്നു. അതുപോലെ തന്നെ രണ്ട് ടേബിളും എട്ട് ചെയറും മേടിക്കുമ്പോൾ എണ്ണൂറ് രൂപയാകുന്നു എന്ന് തരുന്നു. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഒരു ടേബിളിൻ്റെ വില എത്ര എന്നാണ്. ഇവിടെ തന്നിരിക്കുന്ന ടേബിൾ is to chair എന്ന് പറയുന്ന ആ റേഷ്യോ ആയ നാല് is to ഒന്നിൽ നിന്നും നമുക്ക് ടേബിളിൻ്റെ വില ഫോർ എക്സ് ആയിട്ടും ചെയറിൻ്റെ വില എക്സ് ആയിട്ടും നമുക്കെടുക്കാം. ഇനി നമുക്ക് തന്നിരിക്കുന്ന രണ്ടാമത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം രണ്ട് ടേബിൾ മേടിക്കുന്നു. രണ്ട് ടേബിൾ മേടിക്കുമ്പോൾ ഒരു ടേബിളിൻ്റെ വില നാല് എക്സ് ആണെങ്കിൽ രണ്ട് ടേബിളിൻ്റെ വില എന്ന് പറഞ്ഞാൽ ടു ഇൻറ്റു ഫോർ എക്സ് ആണ്. പ്ലസ് അതിൻ്റെ കൂടെ എട്ട് ചെയറും മേടിക്കുന്നു. ഒരു ചെയറിൻ്റെ വില എക്സ് ആണെങ്കിൽ എട്ട് ചെയറിൻ്റെ വില എയ്റ്റ് എക്സ് ആണ്. ഇത് ചെയ്യുമ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ട് അദ്ദേഹത്തിന് എത്രയാണെന്ന് കിട്ടുന്നുണ്ട്? നാനൂറ് രൂപയാണ് ചിലവ് വരുന്നത്. അപ്പോൾ രണ്ട് ടേബിളും അതുപോലെ തന്നെ എട്ട് ചെയറും കൂടിയിട്ട് നാനൂറ് രൂപ ചിലവ് വന്നു. ഇവിടെ നിന്നും ടു ഇൻറ്റു ഫോർ എക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് എയ്റ്റ് എക്സ് എന്ന് എഴുതാൻ പറ്റും. അതായത് eight X plus eight X is equal to നാനൂറ് എന്നാണ് നമുക്ക് വരിക. ഇവിടെ നിന്നും നമുക്ക് എക്സിൻ്റെ വാല്യൂ നമുക്ക് കണ്ടുപിടിക്കണം. എക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? Eight X plus eight X എന്ന് പറഞ്ഞാൽ എന്താണ്? സിക്സ്റ്റീൻ എക്സ് ആണ്. അപ്പോൾ എക്സിൻ്റെ രൂപത്തിലേക്ക് മാറ്റുമ്പോൾ നാനൂറ് ഡിവൈഡ് ബൈ സിക്സ്റ്റീൻ എന്ന് നമുക്ക് വരും.
ഇവിടെ നമുക്ക് എട്ട് വെച്ച് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ അൻപത് ഡിവൈഡ് ബൈ രണ്ട്, അതായത് എക്സിൻ്റെ വാല്യൂ നമുക്ക് ഇരുപത്തിയഞ്ച് എന്ന് കിട്ടും. അപ്പോൾ നമുക്കിവിടെ എക്സിൻ്റെ വാല്യൂ ഇരുപത്തഞ്ചെന്ന് കിട്ടി. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ടേബിളിൻ്റെ വിലയാണ്. ടേബിളിൻ്റെ വില നമ്മൾ എന്തായിട്ടാണ് എടുത്തിരിക്കുന്നത്? ഫോർ എക്സ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്ന ഈ എക്സിൻ്റെ വാല്യൂ ഈ എക്സിൻ്റെ സ്ഥാനത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നാലുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ടേബിളിൻ്റെ വാല്യൂ കിട്ടും. അതായത് നാല് ഇൻറ്റു ഇരുപത്തഞ്ച് ചെയ്താൽ മതി, അതായത് നൂറ് എന്ന് നമുക്ക് കിട്ടും. അതായത് ഒരു ടേബിളിൻ്റെ വാല്യൂ എത്രയാണ്, അതായത് വില എത്രയാണ്? നൂറ് രൂപയാണ്. നമുക്ക് കണ്ടുപിടിക്കേണ്ട ടേബിളിൻ്റെ വില നൂറ് രൂപയാണ്. ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ ഉത്തരമായിട്ട് വരിക. അതായത് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് തന്നിരിക്കുന്ന റേഷ്യോയിൽ നിന്നും നമ്മൾ എന്ത് ചെയ്തു, ഫോർ എക്സ് എന്നും എക്സ് എന്നും ടേബിളിൻ്റെയും ചെയറിൻ്റെയും വാല്യൂ നമ്മൾ എടുക്കുന്നു. അതിനുശേഷം two into four x plus eight x is equal to നാനൂറ് എന്ന ഒരു ഇക്വേഷൻ ഫോം ചെയ്യുന്നു. അതിൽ നിന്നും എക്സിൻ്റെ വാല്യൂ ഇരുപത്തഞ്ച് എന്ന് നമുക്ക് ലഭിക്കുന്നു. ആ എക്സിൻ്റെ വാല്യൂ ഫോർ എക്സിൻ്റെ അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൊണ്ട് നമ്മൾ ഫൈനൽ ആൻസറായി നൂറിലേക്ക് എത്തിച്ചേരുന്നു. ഈ ലോജിക്കൊക്കെ നമുക്കറിയാമെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്രോബ്ലമാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുന്ന ഒരു പ്രോബ്ലം കൂടിയാണ് ഇത്. നമ്മുടെ അടുത്ത പ്രോബ്ലം ഇതാണ്. The ratio of men and women in a polling booth is four is to five. If there were hundred and twenty women more than that of men, the number of voters in the booth were. ഇവിടെ മെന്നും വുമണും തമ്മിലുള്ള റേഷ്യോ തന്നിരിക്കുന്നു നാല് is to അഞ്ചെന്ന്. നമുക്ക് മെന്നും വുമണും തമ്മിലുള്ള റേഷ്യോ ആണ് തന്നിരിക്കുന്നത് നാല് is to അഞ്ചെന്ന്. ഇവിടെ ഒരു കണ്ടീഷൻ പറഞ്ഞിരിക്കുന്നത് മെന്നിനെ കഴിഞ്ഞും നൂറ്റി ഇരുപത് വുമൺ കൂടുതലാണ്. മെന്നും വുമണും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ അവിടെ മെന്നിനെ കഴിഞ്ഞും നൂറ്റി ഇരുപത് വുമൺ കൂടുതലാണ് എന്ന കാര്യം ഇവിടെ ക്വസ്റ്റിനിൽ തന്നിരിക്കുന്നു. അതായത് നമുക്കിവിടെ വുമൺ മൈനസ് മെൻ ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിട്ടും? നൂറ്റി ഇരുപതെന്ന് കിട്ടും. അതായത് ആ വോട്ട് ചെയ്യുന്നവരുടെ ടോട്ടൽ എണ്ണമെടുത്താൽ അതിൽ വുമണും മെന്നും തമ്മിൽ കുറച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ നൂറ്റി ഇരുപതെന്ന് കിട്ടും. അവർ തമ്മിലുള്ള വ്യത്യാസം നൂറ്റി ഇരുപതാണ്. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന റേഷ്യോയിൽ നിന്നും മെന്നിൻ്റെ എണ്ണം നമുക്ക് ഫോർ എക്സ് എന്നും വുമണിൻ്റെ എണ്ണം നമുക്ക് ഫൈവ് എക്സ് എന്നും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ വുമണിൻ്റെ സ്ഥാനത്ത് നമുക്ക് ഫൈവ് എക്സ് കൊടുക്കാം, അതുപോലെ തന്നെ മെന്നിൻ്റെ സ്ഥാനത്ത് നമുക്ക് ഫോർ എക്സ് കൊടുക്കാം. ഇത് രണ്ടും കൂടെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് നൂറ്റി ഇരുപതെന്ന് കിട്ടണം. ഇത് സോൾവ് ചെയ്ത് എക്സിൻ്റെ വാല്യൂ നമുക്ക് കണ്ടുപിടിച്ചാൽ മതി. അതായത് five x minus four x x ആണ്. എക്സിൻ്റെ വാല്യൂ നമുക്ക് നൂറ്റി ഇരുപത് എന്ന് കിട്ടും. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് the number of voters in the booth were എന്നാണ്. അപ്പോൾ അവിടെ ടോട്ടൽ ആ വുമണും അതുപോലെ തന്നെ മെന്നും കൂട്ടിയിട്ട് ടോട്ടൽ എത്ര വോട്ടേഴ്സ് ഉണ്ടെന്നാണ് ചോദിക്കുന്നത്. അതായത് മെന്നിൻ്റെ എണ്ണം ഫോർ എക്സ്, വുമണിൻ്റെ എണ്ണം ഫൈവ് എക്സ് ആണ്. അപ്പോൾ ടോട്ടൽ എന്ന് പറഞ്ഞാൽ four x plus five x nine x ആണ്. എക്സിൻ്റെ വാല്യൂ നൂറ്റി ഇരുപതെന്ന് കിട്ടിയിട്ടുണ്ട്. അതിവിടെ ജസ്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പോൾ nine into hundred and twenty, അതായത് നമുക്ക് ഇവിടെ ആയിരത്തി എൺപത് എന്ന് കിട്ടും. Nine into hundred and twenty ചെയ്താൽ ആയിരത്തി എൺപതാണ് ഉത്തരം. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരിക. അതായത് ടോട്ടൽ വോട്ടേഴ്സിൻ്റെ എണ്ണം എന്ന് പറഞ്ഞാൽ ആയിരത്തി എൺപതാണ്.
നമ്മൾ ഇത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ. മെൻ ഇൻറ്റു വുമൺ റേഷ്യോ തന്നിട്ടുണ്ട് നാല് is to അഞ്ചെന്ന്. അതിൽ നിന്ന് ഫോർ എക്സ് എന്നും ഫൈവ് എക്സ് എന്നും നമ്മൾ എടുക്കുന്നു. അവിടെ നമുക്ക് മെന്നിൻ്റെ എണ്ണമാണ് ഫോർ എക്സ്, അതുപോലെ തന്നെ വുമണിൻ്റെ എണ്ണമാണ് ഫൈവ് എക്സ്. രണ്ടാമത്തെ കണ്ടീഷൻ പറയുന്നത് വുമൺ എന്ന് പറയുന്നത് മെന്നിനേക്കാൾ നൂറ്റി ഇരുപത് പേരുണ്ട് എന്നതാണ് രണ്ടാമത്തെ കണ്ടീഷൻ. അതായത് വുമൺ മൈനസ് മെന്ന് ചെയ്താൽ നൂറ്റി ഇരുപത് കിട്ടും. ഇതിൽ വുമണിൻ്റെ എണ്ണം ഫൈവ് എക്സ് എന്നും അതുപോലെ തന്നെ മെന്നിൻ്റെ എണ്ണം ഫോർ എക്സ് എന്നും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും five x minus four x ചെയ്താൽ നമുക്കവിടെ നൂറ്റി ഇരുപത് എന്ന് കിട്ടും. അതിൽ നിന്നും നമ്മൾ എക്സിൻ്റെ വാല്യൂ നൂറ്റി ഇരുപതെന്ന് കണ്ടുപിടിക്കുന്നു. നമ്മളോട് ചോദിച്ചിരിക്കുന്ന ടോട്ടൽ അവിടെ എത്ര വോട്ടേഴ്സ് ഉണ്ടെന്നാണ്. അത് four x plus five x ചെയ്താൽ കിട്ടുന്ന നയൻ എക്സ് ആണ് ടോട്ടൽ വോട്ടേഴ്സിൻ്റെ എണ്ണം. അതിൽ കിട്ടിയ എക്സിൻ്റെ വാല്യൂവായി നൂറ്റി ഇരുപത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൊണ്ട് nine into hundred and twenty ചെയ്തുകൊണ്ട് ആയിരത്തി എൺപത് എന്ന ഫൈനൽ ആൻസറിലേക്ക് എത്തിച്ചേരുന്നു. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ് എന്ന കാര്യം ഓർക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായി വിചാരിക്കുന്നു. നമുക്ക് അടുത്ത പ്രോബ്ലത്തിലേക്ക് പോകാം. നമ്മുടെ അടുത്ത ചോദ്യം ഇതാണ്. The train of length hundred and fifty metre took eight second to cross a bridge of length two fifty metre. Time taken by the train to cross a telephone post. ഒരു ട്രെയിനുണ്ട്, നൂറ്റി അമ്പത് മീറ്ററാണ് ട്രെയിനിൻ്റെ നീളം. അത് ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ നീളമുള്ള ഒരു ബ്രിഡ്ജ് ക്രോസ് ചെയ്യുന്നു എട്ട് സെക്കൻഡ് കൊണ്ട്. അതേ ട്രെയിൻ തന്നെ എത്ര സെക്കൻഡ് എടുക്കും ഒരു ടെലിഫോൺ പോസ്റ്റ് ക്രോസ് ചെയ്യാനെന്നാണ് ചോദ്യം. ഇവിടെ ഒരു ട്രെയിനിൻ്റെ ഒരു പ്രോബ്ലം എന്നൊക്കെ ഒക്കെ നമുക്ക് ലഭിക്കുമ്പോൾ നമ്മളവിടെ സാധാരണ ഉപയോഗിക്കുന്ന ഒരു ഇക്വേഷനാണ് speed is equal to distance divide by time എന്ന് പറയുന്നത്. Speed is equal to distance divide by time എന്ന് പറയുന്നത്. ഒരു ട്രെയിനിൻ്റെ കേസിലേക്ക് പോകുമ്പോൾ സ്പീഡ് എന്ന് പറയുന്നത് ആ ട്രെയിനിൻ്റെ സ്പീഡാണ്. അതേപോലെ തന്നെ ഡിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിൽ അവിടെ കൺസിഡർ ചെയ്യും. ഒരു ട്രെയിനും ഒരു ബ്രിഡ്ജും വരികയാണെങ്കിൽ അവിടെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ട്രെയിനിൻ്റെ ലെങ്ത്തും ബ്രിഡ്ജിൻ്റെ ലെങ്ത്തും ആഡ് ചെയ്യുന്നതായിരിക്കും. അതേസമയത്ത് ഒരു ട്രെയിനും ഒരു ടെലിഫോൺ പോസ്റ്റുമാണ് വരുന്നതെങ്കിൽ അവിടെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ട്രെയിനിൻ്റെ ലെങ്ത്ത് മാത്രമായിരിക്കും. കാരണം ടെലിഫോൺ പോസ്റ്റും ട്രെയിനും കമ്പയർ ചെയ്യുമ്പോൾ ട്രെയിൻ വളരെ വലുതാണ്, ടെലിഫോൺ പോസ്റ്റ് വളരെ ചെറുതുമാണ്. അപ്പോൾ രണ്ടും കൂടെ താരതമ്യം ചെയ്യാൻ വളരെ പറ്റത്തില്ല. എന്താണ്, ഒന്ന് ഭയങ്കര വലുതാണ്, മറ്റൊന്ന് വളരെ ചെറുതാണ്. അപ്പോൾ യാതൊരു വിധത്തിലുള്ള ഇഫക്റ്റും ഉണ്ടാവില്ല. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ വ്യത്യാസമൊന്നും തന്നെ അവിടെ ലഭ്യമാകില്ല. അപ്പോൾ എന്താണ്, ട്രെയിനും അതുപോലെ തന്നെ ഒരു ബ്രിഡ്ജും ആണെങ്കിൽ അവിടെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എന്താണ്, ട്രെയിനിൻ്റെ ലെങ്ത്തും ബ്രിഡ്ജിൻ്റെ ലെങ്ത്തുമാണ്. അതേസമയത്ത് ട്രെയിനും ഒരു ടെലിഫോൺ പോസ്റ്റുമാണ് വരുന്നതെങ്കിൽ ആ ടെലിഫോൺ പോസ്റ്റിൻ്റെ ഡിസ്റ്റൻസ് ലെങ്ത്ത് നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല. പകരം ഡിസ്റ്റൻസിൻ്റെ സ്ഥാനത്ത്, അതായത് speed is equal distance by time എന്ന് പറയുന്ന ഇക്വേഷനിൽ ഈ ഡിസ്റ്റൻസിൻ്റെ സ്ഥാനത്ത് നമ്മൾ എന്തുമാത്രം കൊടുത്താൽ മതി, ട്രെയിനിൻ്റെ നീളം മാത്രം കൊടുത്താൽ മതി. എപ്പോൾ ട്രെയിനും ടെലിഫോൺ പോസ്റ്റുമാണ് വരുന്നതെങ്കിൽ. അപ്പം നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. നമ്മൾക്കിപ്പോൾ കണ്ടുപിടിക്കേണ്ട എന്താണ്, time taken by the train to cross a telephone post എന്നാണ്.
നമ്മുടെ ഈ ചോദ്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ സ്പീഡ്, ഡിസ്റ്റൻസ്, ടൈം എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഇതിൽ സ്പീഡിൻ്റെ വാല്യൂവും ഡിസ്റ്റൻസിൻ്റെ വാല്യൂവും അറിയുവാണെങ്കിൽ നമുക്ക് ടൈമിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാം. പക്ഷേ ടെലിഫോൺ പോസ്റ്റ് എത്ര സമയം കൊണ്ട് അത് കവർ ചെയ്യും എന്ന് കിട്ടണമെങ്കിൽ നമുക്ക് ഡിസ്റ്റൻസ് ഓൾറെഡി ഉണ്ട്, ട്രെയിനിൻ്റെ ലെങ്ത്താണ്. പക്ഷേ സ്പീഡിൻ്റെ വാല്യൂ നമുക്കറിയില്ല. അപ്പം നമുക്ക് ആദ്യം തന്നെ പോയിട്ട് എന്ത് കണ്ടുപിടിക്കണം? ട്രെയിനിൻ്റെ സ്പീഡ് എത്രയാണെന്ന് കണ്ടുപിടിക്കണം. അതിനുവേണ്ടിയാണ് ആദ്യത്തെ ഈ പോയിൻ്റ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ ഇരുന്നൂറ്റമ്പത് മീറ്റർ നീളമുള്ള ഒരു ബ്രിഡ്ജ് സഞ്ച കവർ ചെയ്യാൻ, ടോട്ടലായിട്ട് ആ ബ്രിഡ്ജ് ക്രോസ് ചെയ്യാൻ എത്ര സമയമെടുക്കും? എട്ട് സെക്കൻഡ് എടുക്കുമെന്ന് പറയുന്നു. അപ്പം നമുക്കവിടെ ഡിസ്റ്റൻസ് ഈ ഒരു ഇക്വേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് സ്പീഡാണ്. അതായത് ട്രെയിനിൻ്റെ സ്പീഡാണ് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നമുക്ക് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ട്രെയിനിൻ്റെ ലെങ്ത്തായ വൺ ഫിഫ്റ്റി പ്ലസ് ബ്രിഡ്ജിൻ്റെ ലെങ്ത്തായ two fifty divided by time എന്ന് പറയുന്നത് എന്താണ്? എയ്റ്റ് സെക്കൻഡാണ്. അത് നമ്മളവിടെ കൊടുക്കുന്നു. അതായത് two fifty plus one fifty ചെയ്താൽ നാനൂറ് ഡിവൈഡ് ബൈ എയ്റ്റ് വരും. ഇത് നമുക്ക് അൻപത് എന്ന് കിട്ടും. അതായത് അമ്പത് മീറ്റർ പെർ സെക്കൻഡാണ് ആ ട്രെയിനിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ അൻപത് മീറ്റർ പെർ സെക്കൻഡ് എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്യുക. അതായത് രണ്ടാമത്തെ കേസിൽ എന്താണ്? ട്രെയിൻ ക്രോസ് ചെയ്യുന്നത് ടെലിഫോൺ പോസ്റ്റിനെയാണ്. അപ്പോൾ ഈ സ്പീഡിൻ്റെ സ്ഥാനത്ത് നമുക്ക് അപ്ലൈ ചെയ്യാൻ ഈ ഫിഫ്റ്റി മീറ്റർ പെർ സെക്കൻഡ് എന്ന വാല്യൂ ഉണ്ട്. അപ്പോൾ ഫിഫ്റ്റി മീറ്റർ പെർ സെക്കൻഡ് നമ്മളവിടെ അപ്ലൈ ചെയ്യുക. Is equal to distance എന്താണ്? ട്രെയിനും ടെലിഫോൺ പോസ്റ്റുമാണ് നമ്മൾ കമ്പയർ ചെയ്യുന്നത്. അങ്ങനത്തെ ഘട്ടത്തിൽ ട്രെയിനും ടെലിഫോൺ പോസ്റ്റ് പോലുള്ളതൊക്കെയാണ് വരുന്നതെങ്കിൽ നമ്മളവിടെ ട്രെയിനിൻ്റെ ലെങ്ത്ത് മാത്രം ഡിസ്റ്റൻസിൻ്റെ സ്ഥാനത്ത് കൊടുത്താൽ മതി. അപ്പോൾ വൺ ഫിഫ്റ്റി എന്ന് മാത്രം അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ഡിവൈഡ് ബൈ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ടൈമാണ്. തുടർന്ന് ഈ ഒരു ഇക്വേഷനെ നമ്മൾ ടൈമിൻ്റെ രൂപത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ time is equal to one fifty divide by fifty എന്ന് വരും. ഇത് സോൾവ് ചെയ്താൽ നമുക്ക് ത്രീ സെക്കൻഡ് എന്ന് കിട്ടും. അതായത് ഈ ഒരു ട്രെയിൻ ഈ ഒരു ടെലിഫോൺ പോസ്റ്റ് കവർ ചെയ്യാൻ അല്ലെങ്കിൽ ക്രോസ് ചെയ്യാൻ എത്ര സമയമെടുക്കും? മൂന്ന് സെക്കൻഡാണ് എടുക്കുക എന്നതാണ് നമ്മുടെ ഓപ്ഷൻ സി ആണ് ഇവിടെ ഉത്തരമായിട്ട് വരിക. നമ്മൾ ഇത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ. ചോദ്യത്തിൽ പറയുന്നു നൂറ്റി അമ്പത് മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ ഇരുന്നൂറ്റി അമ്പത് മീറ്റർ നീളമുള്ള ഒരു ബ്രിഡ്ജ് ക്രോസ് ചെയ്യാൻ എട്ട് സെക്കൻഡ് എടുക്കുമെന്നും അതേ ട്രെയിൻ തന്നെ ഒരു ടെലിഫോൺ പോസ്റ്റ് ക്രോസ് ചെയ്യാൻ എത്ര സമയം എടുക്കുമെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമുക്ക് ടെലിഫോൺ പോസ്റ്റിന് ക്രോസ് ചെയ്യാൻ എത്ര സമയമെടുക്കുമെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ ട്രെയിനിൻ്റെ സ്പീഡ് അറിയണം. ട്രെയിനിൻ്റെ സ്പീഡ് അറിയാൻ വേണ്ടിയിട്ടാണ് ആദ്യത്തെ സാഹചര്യത്തിലേക്ക് നമ്മൾ പോകുന്നു. അതായത് നൂറ്റി അമ്പത് മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ ഇരുന്നൂറ്റി അമ്പത് മീറ്റർ നീളമുള്ള ഒരു ബ്രിഡ്ജ് ക്രോസ് ചെയ്യുന്നു എട്ട് സെക്കൻഡ് കൊണ്ട്. അതിൽ നമ്മൾ speed is equal to distance by time എന്ന് പറയുന്ന ഈ ഒരു ഇക്വേഷനിൽ ഡിസ്റ്റൻസിൻ്റെ സ്ഥാനത്ത് ട്രെയിനിൻ്റെയും അതുപോലെ തന്നെ ബ്രിഡ്ജിൻ്റെയും സ്പീഡുകളുടെ സമ്മും അതുപോലെ തന്നെ ടൈമിൻ്റെ സ്ഥാനത്ത് എയ്റ്റ് സെക്കൻഡും അത് ക്വസ്റ്റിനിൽ തന്നിട്ടുണ്ട്. അത് രണ്ടും കൂടെ നമ്മൾ കൊടുത്തിട്ട് നമ്മൾ ട്രെയിനിൻ്റെ speed fifty metre per second എന്നതിലേക്ക് എത്തിച്ചേരുന്നു.
ഇപ്പോൾ നമുക്ക് ടൈം കണ്ടുപിടിക്കാനുള്ള ആ ടെലിഫോൺ പോസ്റ്റ് എത്ര സമയം കൊണ്ട് ക്രോസ് ചെയ്യും എന്ന ആ ടൈം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള സ്പീഡിൻ്റെ വാല്യൂവും അറിയാം, ഡിസ്റ്റൻസിൻ്റെ വാല്യൂവും അറിയാം. സ്പീഡിൻ്റെ വാല്യൂ ആയ ഫിഫ്റ്റി മീറ്റർ പെർ സെക്കൻഡും ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഒരു ടെലിഫോൺ പോസ്റ്റും ഒരു ട്രെയിനും കമ്പയർ ചെയ്യുമ്പോൾ ട്രെയിനിൻ്റെ നീളമെന്ന് പറയുന്നത് ടെലിഫോൺ പോസ്റ്റിന് വളരെ വലുതാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഡിസ്റ്റൻസ് എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് ട്രെയിനിൻ്റെ നീളം മാത്രം നമ്മൾ കൺസിഡർ ചെയ്താൽ മതി. അപ്പോൾ അവിടെ നൂറ്റി അൻപത് എന്ന് ആ ഡിസ്റ്റൻസ് എന്ന ഭാഗത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൊണ്ട് ടൈമിൻ്റെ രൂപത്തിലേക്ക് ഇക്വേഷൻ മാറ്റി നമ്മൾ ടൈമിൻ്റെ value one fifty by fifty ചെയ്തുകൊണ്ട് ത്രീ സെക്കൻഡ് എന്ന് കിട്ടി. അതായത് ആ ഒരു ട്രെയിൻ ആ ഒരു ടെലിഫോൺ പോസ്റ്റ് ക്രോസ് ചെയ്യാൻ എടുക്കുന്ന സമയം മൂന്ന് സെക്കൻഡാണ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഇവിടെ ഞാൻ ഇന്ന് പറഞ്ഞ ഈ ഒരു നാല് ചോദ്യങ്ങളും പി എസ് സി പരീക്ഷയിൽ റിപ്പീറ്റ് ചെയ്തു വരുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ ഈ നാല് ചോദ്യങ്ങളും ഒരു പ്രാവശ്യമെങ്കിലും നല്ല രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി വരുന്ന പരീക്ഷകൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ വരുമ്പോൾ സിമ്പിളായിട്ട് ഉത്തരം എഴുതാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയും നേരം ഞാൻ പറഞ്ഞു തന്ന ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു ക്ലാസ് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾ നിലനിർത്തുന്നത് നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളുമാണ്, അതും പ്രതീക്ഷിക്കുന്നു. ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇനി ഞങ്ങളുടെ വീഡിയോ ഒക്കെ ലഭ്യമാക്കാൻ വേണ്ടി ഈ ഒരു ചാനൽ തികച്ചും സൗജന്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം വരുന്ന ബെല്ലൈക്കൺ അമർത്തിയാൽ ഞങ്ങൾ എപ്പോഴെല്ലാമാണോ ഇതുപോലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് അപ്പോൾ തന്നെ നിങ്ങൾക്കതൊരു നോട്ടിഫിക്കേഷനായിട്ട് ലഭ്യമാകുകയും ചെയ്യും. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഇത്രയും നേരം ഈ ഒരു ചെറിയ വീഡിയോ ക്ലാസ് കണ്ടതിൽ വളരെയധികം സന്തോഷം. അതോടൊപ്പം തന്നെ ഒരിക്കൽ കൂടി thank you.